ഞാൻ സിനിമയിൽ വന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ ഒരു ഭയങ്കര ഒരു ആംബിഷൻ, ഒരു പാഷൻ, അങ്ങനെ ഒരു ഇത് ഒന്നുമില്ല. ഞാൻ ഭയങ്കര, I was very young. ഞാൻ സ്കൂളിൽ I was 8th standard. അപ്പോഴാണ് ഫസ്റ്റ് കരുണാമയുഡു എന്നൊരു പടത്തിന് വേണ്ടി they were looking for ഒരു ഇന്നസെൻറ്റ് ലുക്കിംഗ് ഗേൾ വേണമെന്ന് അവർ they were ഭയങ്കര സെർച്ചിലായിരുന്നു. അപ്പോൾ എൻ്റെ അച്ഛന് സിനിമ ഇൻഡസ്ട്രിയിൽ നിന്നാണ്. They just എൻ്റെ സ്കൂൾ ഗേറ്റിൽ നിന്നിട്ട് 2 ദിവസം ഫോളോ ചെയ്ത് നിന്ന്. പിന്നെ ഇങ്ങനെ രാമറാവുടെ ഡോട്ടറുണ്ട്, സൂട്ടാവുമെന്ന് പറഞ്ഞിട്ട് പിന്നെ അവർ അപ്രോച്ച് ചെയ്തു. അപ്രോച്ച് ചെയ്തിട്ട് സ്റ്റിൽ എടുത്തു, മേക്കപ്പ് ടെസ്റ്റ് എടുത്തു. അപ്പോൾ ഇവിടെ വീട്ടിൽ വന്നിട്ട് എല്ലാവരും കൺവിൻസ് ചെയ്തു, ഇങ്ങനെ മദർ മേരിയുടെ റോളാണ്, അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടും, പിന്നെ വേറെ സ്കൂൾ ലീവിൽ എടുക്കാൻ ഞങ്ങൾ ഈ ഷൂട്ടിംഗ് എന്നെല്ലാം പറഞ്ഞു. പറഞ്ഞിട്ട് അവർ വന്നിട്ട് മേക്കപ്പ് ടെസ്റ്റ് എടുത്തിട്ട് അത് കൊണ്ടുപോയി ഭീം സിംഗ് സാർ അപ്പോൾ ഹോസ്പിറ്റലായിരുന്നു. അപ്പോൾ കാണിച്ചപ്പോൾ ഭീം സിംഗ് സാർ പറഞ്ഞു, ഈ കുട്ടിക്ക് വേണ്ടിയാണ് ഞാൻ ഇത്ര കൊല്ലം വെയിറ്റ് ചെയ്തതെന്ന്. അപ്പോൾ ഫസ്റ്റായിട്ട് ഞാൻ അഭിനയിച്ചത് അമ്മയായിട്ടാണ്, മദർ മേരി. അത് 18 ലാംഗ്വേജസിൽ ഡബ് ചെയ്തു. അപ്പോൾ മലയാളത്തിലെ മിസിഹ ചരിത്രം എന്ന് റിലീസായി. ആ പടം ഭരതൻ സാർ കണ്ടു. അപ്പോൾ അങ്ങനെയാണ് ആദ്യം ഞാൻ തകര ചെയ്തത്. തകര പടത്തിൽ അഭിനയിക്കുമ്പോൾ എനിക്ക് ഒരു വാക്ക് മലയാളം അറിയില്ല. ഞാൻ എന്നിട്ട് ഞാൻ ഫസ്റ്റ് പഠിച്ച വാക്ക് ഊണ് കഴിച്ചോന്നാ. അത് ഭരതൻ സാറാണ് പഠിപ്പിച്ചത് എനിക്ക്. അത് പിന്നെ ആ ഷൂട്ടിംഗ് ഒന്നും എനിക്ക് ഒരു, I mean I was not at all uncomfortable.
കുടയോളം ഭൂമി കുടത്തോളം കുളിര് കുളിരാം കുരുന്നിലെ ചൂട്.
Actually ക്യാരക്ടറായിട്ട് എനിക്കൊന്നും കുഴപ്പമില്ല. It was a nice good role. Only thing is glamour image കൊടുത്തത് കൊണ്ട് എനിക്കത് കുറച്ച് really it doesn't എൻ്റെ ഒരു ക്യാരക്ടറിന് അത് മാച്ചായില്ല. അപ്പോൾ അതെനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. പടങ്ങളിൽ അഭിനയിക്കാതെ അങ്ങനെ വന്ന ഒരു മെയിൻ റീസൺ അതായിരുന്നു. Because that gave me an image of a glamour image. പിന്നെ എല്ലാ ഡയറക്ടറും പടം എടുക്കുമ്പോൾ naturally they started feeling that ഞാൻ, പക്ഷേ അപ്പോഴത്തെ ഗ്ലാമർ ഇപ്പോഴത്തെ ഗ്ലാമറെ കമ്പയർ ചെയ്യുമ്പോൾ ഒന്നുമില്ല, എന്നാലും അപ്പോഴത്തെ അത് ഗ്ലാമറായിരുന്നു. സോ അതുകൊണ്ട് എനിക്കത് I was really upset actually. ഇന്നാണെങ്കിൽ അങ്ങനത്തെ റോൾ ചെയ്യല് ഞാൻ ആ പിന്നെ കുറേ റോൾ വേണ്ടെന്ന് പറഞ്ഞല്ലോ റിയലൈസ് ചെയ്തിട്ട്. ആക്ച്വലി അപ്പോൾ എനിക്കറിയില്ല, it was fun. ഞാൻ സ്കൂളിൽ I was uniform ഇടും സ്കൂളിൽ, സ്കേർട്ടും ടോപ്പും അതുപോലെയാണ് വിചാരിച്ചത്. പിന്നെ കേരള ട്രഡീഷണൽ കോസ്റ്റ്യൂം അതാണ്. അപ്പോൾ അത് ഓക്കെ, നമ്മളൊരു ആർട്ട് ഫിലിമാണ് അങ്ങനെയാണ് ഞാൻ വിചാരിച്ചത്. And I thought I get some good award അങ്ങനെയാണ്. പക്ഷേ I never expected it to be a commercial success. പിന്നെ എല്ലാവരും എന്നെ ഒരു നല്ലൊരു ഗ്ലാമർ ആർട്ടിസ്റ്റ് എന്ന് പറയുമെന്നും വിചാരിച്ചില്ല. അത് ചിലപ്പം എനിക്കൊരു ദുഃഖം തോന്നാറുണ്ട്.
അഭിനയം തൊഴിലായി സ്വീകരിക്കുകയും ജീവിതം സിനിമയോട് ചേർത്ത് വയ്ക്കുകയും ചെയ്തിട്ടും ഒരു താരത്തിന്റെ പ്രശസ്തിയല്ലാതെ ഓർമ്മയിൽ നല്ലതായി സൂക്ഷിക്കാവുന്ന വേഷങ്ങൾ സുരേഖയെ തേടിയെത്തിയില്ല.
ഞാൻ അന്ന് അഭിനയിച്ച തകര ഇപ്പോഴും പീപ്പിൾ ഓർക്കുന്നുണ്ട്, നല്ല പെർഫോമൻസ് എന്നും പറയുന്നുണ്ട്. പിന്നെ ഈ ഇടയ്ക്ക് I just had to, though ഞാൻ സിനിമ ഫീൽഡിൽ നിന്ന് മാറി വേറെ ജോലിയിലുണ്ടെങ്കിലും റീസെന്റ്ലി മണിയൻപിള്ള രാജേട്ടൻ just he had spoken to me and Mohanlalji had spoken to me one day. See, people still remember me as a good artist. പിന്നെ ഞാൻ ഒരു ദിവസം ഇവിടെ ചെന്നൈയിലെ ഗ്രീൻ പാർക്ക് ഹോട്ടലിൽ വെച്ച് മനോജ് കെ ജയൻ കണ്ടു. ഞാൻ ലിഫ്റ്റിലായിരുന്നു. പുള്ളി ഞാൻ because he's familiar, ഞാൻ അവരെ കണ്ടിട്ട് ചിരിച്ചു. I just smile at him. പുള്ളി is just blinking at me. പിന്നെ ലിഫ്റ്റ് താഴെ വന്നു ഉടനെ, അയ്യോ മാഡം സുരേഖയല്ലേ എന്നിട്ട് എന്തോ നല്ല ആർട്ടിസ്റ്റായിരുന്നു, we were missing you. So people know the whole industry. It's really a great thing that industry should think that I am a good artist first of all. അപ്പോൾ അതുകൊണ്ട് നല്ല ആർട്ടിസ്റ്റ് എന്ന് പറയുന്നുണ്ട്, പക്ഷെ എനിക്ക് സൂട്ടായ ഒരു റോള് കിട്ടിയില്ല.